മറ്റെന്തിനേക്കാളും ഒരു സിനിമയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ഭാവിയിൽ സിനിമ ചർച്ച ചെയ്യപ്പെടുന്നതും അതിനെ ഒരു സ്റ്റഡി മെറ്റീരിയലായി ഉപയോഗിക്കപ്പെടുന്നതും. അതുകൊണ്ട് തന്നെ സിനിമ എന്ന ദൃശ്യമാധ്യമത്തിൻ്റെ ചരിത്രം പറയുന്ന ഏത് കാലഘട്ടത്തിലും ആടുജീവിതം എന്ന സിനിമയും ബ്ലെസ്സി എന്ന ഫിലിം മേക്കറും പൃഥ്വിരാജ് എന്ന നടനും പരാമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ബ്ലെസ്സി എന്ന ഫിലിം മേക്കറുടെയും പൃഥ്വിരാജ് എന്ന നടൻ്റെയും ഏറ്റവും മികച്ച ഔട്ട്പുട്ട് കൂടിയാണ് ആടുജീവിതം എന്ന സിനിമ. നജീബ് എന്ന വ്യക്തി തൻ്റെ ജീവിതത്തിൽ അതിജീവിച്ച ഏറ്റവും വലിയൊരു നോവിനെ ബെന്യാമിൻ ആടുജീവിതം എന്ന പേരിൽ നോവലാക്കിയപ്പോൾ മലയാളി വായനക്കാർക്കിടയിൽ അത് വലിയ സ്വീകാര്യത നേടി. 10ാം ക്ലാസ്സിലായിരുന്നപ്പോഴാണ് ഞാൻ ആടുജീവിതം ആദ്യമായി വായിക്കുന്നത്. രണ്ടാമതൊരിക്കൽ കൂടി അതൊന്ന് മറിച്ചു നോക്കാനോ ചർച്ച ചെയ്യാനോ സാധിക്കാത്ത തരത്തിൽ അന്നത്തെ 15 വയസ്സുകാരനെ ആ കൃതി ഉലച്ചു കളഞ്ഞിട്ടുണ്ട്. നോവൽ പുറത്തിറങ്ങി 16 വർഷങ്ങൾക്കിപ്പുറം ആടുജീവിതം വെള്ളിത്തിരയിലെത്തിച്ചപ്പോൾ മനുഷ്യൻ്റെ സഹനവും അതിജീവനവും തന്നെയാണ് മറ്റൊരു മനുഷ്യൻ്റെ കണ്ണു നനയിക്കുന്നതും ഉള്ളുപൊള്ളിക്കുന്നതെന്നുമുള്ള സത്യം സിനിമ എന്ന ദൃശ്യമാധ്യമത്തിലൂടെ ബ്ലെസ്സി ലോകത്തോട് വിളിച്ചു പറയുന്നു. സിനിമയിലേക്ക് വരുമ്പോൾ സഹനം എന്ന വികാരത്തിനപ്പുറം അതിജീവനം എന്ന വികാരത്തെയാണ് ബ്ലെസ്സി കൂടുതലും പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡെസേർട്ട് ക്രോസിംഗ് എന്ന ഏറ്റവും മർമ്മപ്രധാനമായ സർവൈവൽ ഡ്രാമയാണ് സിനിമ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. 1992-ലാണ് നജീബ് റിയാദിലെത്തുന്നത്. നാട്ടിൽ ദിവസത്തിൻ്റെ പകുതിയോളം വെള്ളത്തിൽ പണിയെടുക്കുന്ന നജീബിൻ്റെ മരുഭൂമിയിലെ വരൾച്ചയിലും മണൽക്കാറ്റിലുമുള്ള ട്രാൻസിഷൻ വളരെ ഭംഗിയായാണ് ബ്ലെസ്സി ചിത്രീകരിച്ചിരിക്കുന്നത്. നജീബിൻ്റെ ക്യാരക്ടർ ആർക്ക് വൈകാരിക തലങ്ങൾക്കപ്പുറത്ത് കഥാപാത്രത്തിൻ്റെ ശരീരത്തിലൂടെയും സിനിമാറ്റോഗ്രഫിയുടെ സാധ്യത കൊണ്ടും ബ്ലെസ്സി ഗംഭീരമാക്കുന്നു. അതുതന്നെയാണ് സിനിമയുടെ ആകത്തുക. നാട്ടിൽ നിന്നും കൊണ്ടുവന്ന കണ്ണിമാങ്ങാച്ചാർ സൂക്ഷിച്ചു വെച്ച് ഓരോന്നായി കഴിക്കുന്നത്, നിറയെ നക്ഷത്രങ്ങളുള്ള ആകാശം പ്രതിഫലിക്കുന്ന വെള്ളത്തിൽ തലകുനിച്ച് ആടുകളെപ്പോലെ വെള്ളം കുടിക്കുന്നത്, കൂട്ടം തെറ്റിയ ആടുകളെ തിരിച്ചു കൊണ്ടുവരാൻ പ്രയാസപ്പെട്ടു നിൽക്കുന്ന നജീബിനെ സഹാനുഭൂതിയോടെ പരിഗണിക്കുന്ന കൂട്ടത്തിലെ കുഞ്ഞാട്, മട്ടൻ ബിരിയാണിയിലെ ഇറച്ചി കഴിക്കാൻ സാധിക്കാതെ ആടുകൾക്കിടയിൽ അതിജീവനം മാത്രം മനസ്സിൽ കണ്ട് ഇരിക്കുന്ന നജീബ്, ഹക്കീമുമായുള്ള കാലങ്ങൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ച, മാനത്തെ ചന്ദ്രനെ നോക്കി സൈനുവിനെ ഓർക്കുന്നത്, കണ്ണാടിയിൽ ആദ്യമായി മുഖം കാണുന്നത്, മസറയിൽ നിന്നും രക്ഷപ്പെടാൻ നേരത്ത് പൈപ്പിൻ ചോട്ടിലിരുന്ന് തല നനയ്ക്കുന്നത്, ഡെസേർട്ട് ക്രോസിംഗിൽ കാലിൽ പാമ്പ് കയറുന്നത്, പെരിയോനെ എന്ന പ്രാർത്ഥന, ഹക്കീമിൻ്റെ മരണം, ഇബ്രാഹിം ഖാദിരി അപ്രത്യക്ഷനായ ശേഷം നജീബിൻ്റെ മരുഭൂമിയിലെ ഏകാന്തത തുടങ്ങി ബ്ലെസ്സി എന്ന ക്രാഫ്റ്റ്സ്മാൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ നിരവധി മുഹൂർത്തങ്ങൾ സിനിമയിലുടനീളമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകന്റെ വൈകാരിക തലങ്ങളെ ഉദ്ദീപിപ്പിക്കുന്നതിനൊപ്പം തന്നെ ദൃശ്യപരമായും സിനിമ മികച്ചു തന്നെ നിൽക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ സിനിമ ഫോക്കസ് ചെയ്യുന്നത് മരുഭൂമിയിലെ സഹനത്തെക്കാൾ ഡെസേർട്ട് ക്രോസിംഗ് എന്ന അതിജീവനത്തെയാണ്. അത്തരമൊരു ലാൻഡ്സ്കേപ്പ് തന്നെയാണ് സിനിമ എന്ന മാധ്യമത്തിൻ്റെ സാധ്യതയിലൂടെ ബ്ലെസ്സി സ്വയം പരീക്ഷണ വിധേയമാക്കിയതും നടപ്പിലാക്കിയതും. ബ്ലെസ്സി എന്ന സംവിധായകൻ സിനിമ പഠിക്കുന്ന, സിനിമയെ ഗൗരവകരമായി കാണുന്ന ഏതൊരാളെ സംബന്ധിച്ചും ഒരു പ്രതീക്ഷയാണ്. അദ്ദേഹം ഇനി ഒരു സിനിമ ചെയ്തില്ലെങ്കിൽ പോലും ആടുജീവിതം അദ്ദേഹത്തിൻ്റെ കരിയറിലും ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലും എന്നും തലയെടുപ്പോടെ നിൽക്കാൻ സാധിക്കുന്ന ഒരു കലാസൃഷ്ടി തന്നെയാണ്.
വലിയ സിനിമകൾ സ്വപ്നം കാണാനും അതിനു പിന്നിൽ പ്രതീക്ഷ കൈവിടാതെ സഞ്ചരിക്കാനും മനുഷ്യൻ്റെ അതിജീവനം പോലെ തന്നെ ധൈര്യം പകരുന്ന ഒന്ന് തന്നെയാണത്. പൃഥ്വിരാജ് എപ്പോഴും ഒരു ഡയറക്ടർ മെറ്റീരിയലാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് നജീബ്. ഒരു കഥാപാത്രത്തിന് വേണ്ടി സ്വന്തം ശരീരത്തെ ഇത്രത്തോളം പാകപ്പെടുത്തിയെടുക്കാനും അതിനുവേണ്ടി ത്യജിക്കാനും തയ്യാറാവുക എന്നത് വാർത്താ പ്രാധാന്യത്തിനപ്പുറം നടൻ എന്ന നിലയിൽ അയാൾ വ്യക്തിപരമായി കടന്നു പോകേണ്ട ഘട്ടങ്ങൾ കൂടിയാണ്. മെഷീനിസ്റ്റിന് വേണ്ടി ക്രിസ്ത്യൻ ബെയിലും കാസ്റ്റവേക്ക് വേണ്ടി ടോം ഹാങ്ക്സും ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തിയപ്പോൾ എങ്ങനെയൊക്കെ ചർച്ച ചെയ്യപ്പെട്ടോ, അതുപോലെ മലയാളത്തിലും ഒരു നടൻ ഒരു കഥാപാത്രത്തിന് വേണ്ടി ട്രാൻസ്ഫോർമേഷൻ നടത്തിയെന്നുള്ളത് സിനിമാ ചരിത്രത്തിൽ എപ്പോഴും പറയപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. നല്ല സംവിധായകരുടെ കയ്യിൽ കിട്ടിയാൽ എന്നും നല്ല ഔട്ട്പുട്ട് തരുന്ന നടൻ തന്നെയാണ് പൃഥ്വിരാജ്. അഞ്ജലി മേനോൻ്റെ കൂടെയായിരുന്നു ആടുജീവിതത്തിന് മുൻപുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. മലയാള സിനിമ പൃഥ്വിരാജിൻ്റെ പേരിൽ അറിയപ്പെടണമെന്ന് അയാൾ ഒരിക്കൽ പറഞ്ഞപ്പോൾ ഭൂരിപക്ഷ മലയാളികൾ അതിനെ ഒരു അത്യാഗ്രഹമായും അഹങ്കാരമായും വിലയിരുത്തി. എന്നാൽ ഇന്ന് അത് പൃഥ്വിരാജ് എന്ന നടൻ്റെ ഹാർഡ് വർക്ക് തന്നെയാണ് എന്ന് ചിലർക്കെങ്കിലും മാറ്റി പറയേണ്ടി വരുന്നുണ്ട്. പൃഥ്വിരാജിനൊപ്പം തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രകടനമാണ് KR Gokul അവതരിപ്പിച്ച ഹക്കീം എന്ന കഥാപാത്രം. ഒരു നവാഗതന്റെ പതർച്ചയോ മറ്റോ ഇല്ലാതെ തന്നെ ഹക്കീമിനെ ഗോകുൽ ഗംഭീരമാക്കിയിട്ടുണ്ട്. നോവലിലുള്ളതൊന്നും സിനിമയിൽ പറഞ്ഞില്ലെന്ന വായനക്കാരുടെ വേവലാതിക്ക് സിനിമ എന്നത് സംവിധായകന്റെ കലയാണെന്നും നോവൽ പോലെയൊരു ബൃഹത് ആഖ്യായിക സിനിമ എന്ന 2.5 മണിക്കൂർ ദൈർഘ്യത്തിലേക്ക് കൊണ്ടുവരുമ്പോഴുള്ള പരിമിതിയാണ് ഇതെന്നുമുള്ള ജനാധിപത്യ ബോധ്യം ഇത്തരം ചർച്ചകളിൽ ഉയർന്നു വരണമെന്നും വ്യക്തിപരമായി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മസറയിലെ ആടുകളുമായുള്ള നജീബിന്റെ വൈകാരിക അടുപ്പമോ ഏകാന്തതയോ ആടുകൾക്ക് പേരിട്ട് വിളിക്കുന്നതോ സുന്നത്ത് നടത്തുന്നതോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതോ സിനിമയിലില്ല. ഡെസേർട്ട് ക്രോസിംഗ് എന്ന സർവൈവൽ ഡ്രാമയെ സിനിമാറ്റോഗ്രഫിയുടെ സാധ്യതകളുമായി സംയോജിപ്പിച്ച് ഗംഭീരമായൊരു ദൃശ്യാനുഭവമാണ് ആടുജീവിതത്തിലൂടെ ബ്ലെസി പ്രേക്ഷകന് നൽകുന്നത്. ഓരോ ഡ്യൂണുകൾ മറികടക്കുമ്പോഴും അതിൻ്റെ ജിയോഗ്രഫിക്കൽ പാറ്റേൺ മാറുന്നത് അതിഗംഭീരമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഛായാഗ്രഹകൻ സുനിൽ KS തീർച്ചയായും കയ്യടി അർഹിക്കുന്നു. സിനിമയിൽ സംഗീതത്തിൻ്റെയും പശ്ചാത്തല സംഗീതത്തിൻ്റെയും ശബ്ദത്തിൻ്റെയും കൃത്യമായ പ്രയോഗം എങ്ങനെയാണ് പ്രേക്ഷകന്റെ മൂഡ് എലവേറ്റ് ചെയ്യുന്നതെന്ന് ആടുജീവിതത്തിലൂടെ കൃത്യമായി കാണാൻ കഴിയും. AR Rahman എന്ന മ്യൂസീഷ്യന്റെ പങ്ക് അതിൽ വലുതാണ്. ഡെസേർട്ട് ക്രോസിംഗ് എന്നതിനെ ഒരു തരത്തിലുള്ള സ്പിരിച്വൽ ജേണി കൂടിയാക്കി മാറ്റാൻ സിനിമയിൽ സംഗീതത്തിനുള്ള പങ്ക് വലുതാണ്. കൂടെ പ്രൊഡക്ഷൻ ഡിസൈനർ പ്രശാന്ത് മാധവും മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജിത്ത് അമ്പാടിയും ശബ്ദമിശ്രണം ചെയ്ത റസൂൽ പൂക്കുട്ടിയും തുടങ്ങി എല്ലാ ടെക്നീഷ്യൻസും കയ്യടി അർഹിക്കുന്നു. നജീബ് യഥാർത്ഥ ജീവിതത്തിൽ അനുഭവിച്ച അതിജീവിച്ച ജീവിതം ബെന്യാമിൻ നോവലാക്കിയപ്പോൾ വായനക്കാർ തങ്ങളുടെ മനസ്സിൽ രൂപപ്പെടുത്തിയെടുത്ത ഒരു മസറയും മരുഭൂമിയുടെ ലാൻഡ്സ്കേപ്പുമുണ്ട്. സ്വാഭാവികമായും സിനിമയിലേക്ക് വരുമ്പോൾ അത് ബ്ലെസി എന്ന വായനക്കാരൻ്റെയും ഫിലിം മേക്കറുടെയും ഭാവനയും സൃഷ്ടിയും പൂർണ്ണതയുമായി മാറുന്നു. അതാണ് ആടുജീവിതം എന്ന സിനിമ. നോവലിലുള്ള പല ഭാഗങ്ങളും സിനിമയിൽ ഇല്ലെന്ന് കരുതി അതൊരിക്കലും ഒരു അപൂർണ സൃഷ്ടിയായി മാറുന്നില്ല. ആടുജീവിതം നജീബിൻ്റേതാണ്, ബെന്യാമിൻ്റേതാണ്, ബ്ലെസിയുടെയും പൃഥ്വിരാജിൻ്റെയുമാണ്. വായിച്ചറിഞ്ഞ നിരവധി വായനക്കാരുടേതും സിനിമ കണ്ട പ്രേക്ഷകൻ്റേതുമാണ്.
കൂടാതെ മരുഭൂമിയിൽ ദാഹിച്ചു മരിച്ച അനേകം ആത്മാക്കളുടേതുമാണ്.